ഞാൻ ആദ്യമായി സിൽവർ ക്ലാസ്സിൽ ഫേസ്ബുക്കിൽ അഡ്വർടൈസ്മെന്റ് കണ്ട് ജോയിൻ ചെയ്തായിരുന്നു. സിൽവർ ക്ലാസ്സിൽ 2 വീക്സ് കഴിഞ്ഞപ്പം എനിക്ക് ഫിസിക്കലി കുറച്ച് പ്രോബ്ലം കുറയുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ അതിൽ തന്നെ മെസ്സേജ് ഇട്ടു, എനിക്ക് സാറിനെ ഡയറക്റ്റ് സംസാരിക്കണമെന്ന്. അങ്ങനെ അവർ അപ്പോയിൻമെൻറ്റ് തരുകയും സാറുമായിട്ട് ഞാൻ സംസാരിക്കുകയും. അപ്പം സാറ് പറഞ്ഞു, കേട്ടിട്ട് പറഞ്ഞു, ഇത് POP പ്രോഗ്രാമിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിട്ട് ഈ അസുഖങ്ങളെല്ലാം കുറയുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 1 വീക്ക് കഴിഞ്ഞപ്പോഴാണ് ഇതിനെ ക്ലാസ്സിലേക്ക് ഉള്ള കാര്യങ്ങളെല്ലാം മീറ്റിങ്ങും കാര്യങ്ങളെല്ലാം കണ്ട് അതിലേക്ക് ജോയിൻ ചെയ്തത്. ഒരു 75%ഓളം Mentally Physically വളരെ ഉപകാരം ആയി. ഓവർ വെയിറ്റ് ആണ്. പിന്നെ അസുഖത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഇപ്പം ഈ 3 വീക്സിനുള്ളിൽ 3 KG എനിക്ക് കുറഞ്ഞിട്ടുണ്ട്. ദേഷ്യം ചെറുതായിട്ടുണ്ടായിരുന്നു, ഇപ്പം പിന്നെ ഒന്നുകൂടെ സൈലൻ്റ് ആയിട്ടുണ്ട്. നിങ്ങളെ ടീമിൻ്റെ അപ്രോച്ചാണ് ഏറ്റവും കൂടുതൽ നല്ല ഇതായിട്ട് തോന്നിയത്. ആരെ എൻ്റെ ഒരു ടീമിന്.